ഒതളങ്ങ. ഇല്ല, ഒരു വഴിയും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അരനൂറ്റാണ്ട് മുമ്പുള്ള തൻ്റെ മനസ്സിലെ ഓർമ്മകളുമായി ചേർന്നു പോകുന്ന ഒരു അടയാളം പോലും താനീ കാണുന്നതിൽ ശേഷിക്കുന്നില്ല. വേണ്ടിയിരുന്നില്ല ജീവിത സായാഹ്നത്തിൽ ഈ കുസൃതി. അന്ന് നാട് വിട്ടു പോകുമ്പോൾ ഇനി ഇങ്ങോട്ട് വരില്ലെന്ന് തീരുമാനമെടുത്തു പോയതാണ്. പിന്നീട് ഈ നാടുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരക്കുള്ള നഗരത്തിലെ ജീവിത തിരക്കുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാവുന്ന സാഹചര്യമായപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. കുട്ടിക്കാലത്തെക്കുറിച്ചും ജനിച്ചു വളർന്ന നാടിനെക്കുറിച്ചും ഓർമ്മകൾ ഉറവകൾ പോലെ പൊന്തി വന്നു. ഇവിടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയില്ല. എങ്കിലും നാട് കാണുന്നതിന് അവരുടെ ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ഈ എഴുപതാം വയസ്സിലും നഗരത്തിലെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് രാവിലെ ടാക്സി ഡ്രൈവർ ഇറക്കി വിട്ട തൻ്റെ ജന്മനാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഏതോ ഒരു അപരിചിത സ്ഥലത്തെത്തി നിൽക്കുന്നത് പോലെ. ഇനി അയാൾക്ക് തെറ്റിയതാണോ? അല്ല, മാപ്പിൽ സ്ഥലപ്പേര് ശരിയായി കാണിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഓർമ്മകളുമായി യോജിച്ചു പോകാത്ത വിധം നാടിൻ്റെ മുഖം മാറിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു സ്ഥലം തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് ഈ നാടിനെ മൊത്തം തിരിച്ചറിയാൻ ശ്രമിക്കണം. അത് വേണോ? നോക്കാം, ശ്രമിച്ചു നോക്കാം. അനിയ, ഈ പാട്ടുക്കാവ് എവിടെയാണ്? എതിരെ വന്ന ചെറുപ്പക്കാരനോട് തിരക്കി. ചെവിയിലെ മുന്തിരിവള്ളിയിൽ സ്പർശിച്ച് അയാൾ അറിയില്ലെന്ന് തലകുലുക്കി. ഹിന്ദിക്കാരനാണ്. ഹിന്ദിയിലും ചോദിച്ചു. രണ്ടു ഭാഷയിലുമല്ലാതെ അറിയില്ലെന്ന് ആംഗ്യ ഉത്തരം. പാട്ടുക്കാവെന്ന അമ്പലം ഇവിടെയില്ല. ഇവിടെയുള്ളത് ധർമ്മക്ഷേത്രം കാവാണ്. ഉയർത്തിയടിക്കാത്ത ഒരു ചായ ഡെസ്കിലേക്ക് കൊണ്ടുവയ്ക്കുന്നതിനിടയിൽ ഇരുപത് വർഷമായി ചായക്കട നടത്തുന്നുവെന്ന് അവകാശപ്പെട്ട മലയാളി നാട്ടുകാരൻ പറഞ്ഞു. ഇരുപത് വർഷമെന്ന് പറയുമ്പോൾ ഒന്ന് കനപ്പിച്ചതിൽ നിന്നും ബിഗ് ബാങ് മുതൽ ആ കടയും പുള്ളിക്കാരനും അവിടെ ഉണ്ടായിരുന്നതായി ഒരു ധ്വനിയുണ്ടായിരുന്നു. കക്ഷി തിരക്കഭിനയിച്ച കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഗൂഗിൾ പേ ചെയ്ത് ചായയുടെയും പഴംപൊരിയുടെയും ബാധ്യത തീർത്ത് പുറത്തേക്കിറങ്ങി. ഇനി അന്വേഷണം നടത്തണോ? കൗമാരം വരെ താൻ കഴിഞ്ഞുകൂടിയ കോറിയുടെ സ്ഥാനം കണ്ടെത്തണോ? ആകെയുള്ള അടയാളം പുഴയെന്നോ തോടെന്നോ തീർച്ചയാക്കാനാവാത്ത ഒരു നീരൊഴുക്കിൻ്റെ സാന്നിധ്യമായിരുന്നു. അതിൻ്റെ അമ്പതടി അകലെയായിരുന്നു തൻ്റെ വീട്. പക്ഷെ ഒരു നീരൊഴുക്കിൻ്റെ ബാക്കിയും ഈ പുതിയ ഭൂമിയിൽ കാണുന്നില്ല. എല്ലായിടത്തും കെട്ടിടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ജീവിതങ്ങൾ ഒഴുകുന്നു. അടുത്തു കണ്ട ഒരു ഉൾവഴിയിലേക്ക് തിരിഞ്ഞു വെറുതെ നടന്നു. ജീവിത സഞ്ചാരത്തിൽ ആരെയും കൂട്ടാത്തതുകൊണ്ട് എവിടെ എപ്പോഴെന്നില്ലാതെ ചരടില്ലാത്ത പട്ടം പോലെ സഞ്ചരിക്കാം. ആരോഗ്യം അനുവദിക്കാതാവുമ്പോൾ സുഹൃത്തുക്കളുമായി സംസാരിച്ച് തീരുമാനിച്ചതുപോലെ കെയർ ഹോമിൽ ഒടുങ്ങാം. തിരിച്ചറിയാത്ത ആ വഴിയുടെ ചുമരിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവശിഷ്ടമായി അവ്യക്തമായ എഴുത്ത്. ഒരു വനിതയാണ് സ്ഥാനാർത്ഥി.
പേരും ചിഹ്നവും പകുതിയോളം മാഞ്ഞു പോയിരിക്കുന്നു. ചിഹ്നത്തിന്റെ പകുതിയിൽ നിന്ന് അതൊരു സൈക്കിളാണെന്ന് മനസ്സിലാകും. കൗൺസിലർ സ്ഥാനത്തേക്കുള്ള മത്സരമാണ്. വാർഡ് ഇരുപത്തിരണ്ട്. അപ്പോൾ തൻ്റെ ഈ നാടിപ്പോഴൊരു മുനിസിപ്പാലിറ്റിയാണ്. പണ്ട് ഈ വാർഡിൻ്റെ നമ്പർ എത്രയായിരുന്നു? ഓർമ്മയില്ല. പഞ്ചായത്തായിരുന്നു. ആദ്യ വോട്ട് കുത്തുന്നതിന് മുമ്പേ താൻ ഇവിടം വിട്ട് പോയില്ലേ? എങ്ങോ കേട്ടുമറന്ന ഒരു ശബ്ദം, ഒപ്പം ഒരു സൈക്കിൾ ബെൽ. ആദ്യ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കി. ഒരു പെട്ടി ഓട്ടോയിൽ നിന്ന് ഒരു ഉത്തരേന്ത്യൻ ചെറുപ്പക്കാരൻ മെറ്റൽ ഇറക്കുന്നു. അതിലൊരു കഷണം ആ ഓട്ടോയുടെ വക്കിൽ ശക്തമായി തെറിച്ചടിച്ചപ്പോൾ ഉണ്ടായ സ്വരമാണ് കേട്ടത്. ചെറിയ നിക്കറും ടീഷർട്ടും ധരിച്ച് വലിയ ഒരു ശരീരവുമായി സൈക്കിൾ ചവിട്ടിയ ഒരു ആൺകുട്ടി രണ്ടാമത് കേട്ട ശബ്ദം പുനഃസൃഷ്ടിച്ച് അതിവേഗം കടന്നുപോയി. കരിങ്കൽ ചില്ലുകൾ പൊടിയുന്ന ഒരു ശബ്ദം ഒരു ചാറ്റൽ മഴ പോലെ ആരംഭിച്ച് ശക്തമായ മഴയായി തൻ്റെ കാതുകളിൽ പെയ്യുന്നു. തോടോ പുഴയോ എന്ന് വ്യക്തമല്ലാത്ത നീരുറവയ്ക്ക് സമീപം കൂട്ടിയിട്ട ചില്ലുകൂനകൾ, അവയ്ക്ക് സമീപമിരുന്ന് ചെറിയ കരിങ്കൽ പാളികൾ ചുറ്റിക കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന പൊന്നമ്മ ചേച്ചി, സരസ്വതി ചേച്ചി, ലക്ഷ്മി ചേച്ചി, കമലാക്ഷി ചേച്ചി. അവരുടെ ചുറ്റികകൾ പതിവിലും ശക്തമായി കരിങ്കൽ പാളികളെ തകർക്കുകയും ആകാശത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അവളെയൊക്കെ പച്ചമടൽ വെട്ടി അടിക്കാൻ ആളില്ലായിട്ടാ നാട് മുടിപ്പിക്കാനായിട്ട് ഓരോന്ന് ഇറങ്ങിക്കൊള്ളും. അതെങ്ങനെ? അമ്മ തോട് ചാടിയ മോള് കടൽ ചാടാതിരിക്കുവോ? അമ്മയുടെ അല്ലേ മോള്? ശരിയാ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ആ പെണ്ണിന് ഇഷ്ടമല്ല. കാണാനൊക്കെ ഒരു ഇതുണ്ടെങ്കിലും കയ്യിലിരിപ്പ് ശരിയല്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ആരോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അവരുടെ കോടതിയിൽ ആരോ വിസ്തരിക്കപ്പെടുകയാണ്. ഒരു സ്ത്രീ, അധികം പ്രായമില്ലാത്തൊരു സ്ത്രീ ജന്മം. അതുവരെയുള്ള അനുഭവവും ലോകപരിചയവും വെച്ച് ഊഹിക്കുവാൻ കഴിഞ്ഞു. പക്ഷെ എന്താണ് വിഷയം? ആരാണ് നായിക? ഏതെങ്കിലും അബദ്ധ സഞ്ചാരിണിയാണോ? പൊന്നമ്മച്ചേച്ചിയും ചുറ്റിക ഉയർത്തുന്നതിനാൽ ആ വിഷയമാകാൻ വഴിയില്ല. ചെറുകിട കച്ചവടക്കാരെ മൊത്ത കച്ചവടക്കാർ ഗൗനിക്കാറില്ല. കടന്നില് കടന്നു പോയാലുള്ള കുഴപ്പം ഇതാണ് ചേച്ചി. അയാൾ കല്യാണം കഴിഞ്ഞ് ഇവരെയും കൂട്ടി പോയതല്ലേ, വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ പെണ്ണവിടെയല്ലേ ജനിച്ചത്? അവിടെ പഠിച്ചല്ലേ? അവിടെ പഠിച്ചാലും ഇവിടെ പാടാൻ പറ്റൂ? പൊന്നമ്മ ചേച്ചി വിശദാംശങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. എന്ത് പഠിച്ചാലും എവിടെ പഠിച്ചാലും ഈ നാട് നശിപ്പിക്കാൻ പറ്റൂല. ഇവിടുത്തെ ആണുങ്ങൾക്കൊന്നും നട്ടലില്ലേ? അവർക്ക് ആ വാസമാഷോട് പറയാൻ പാടില്ലേ മഴ നിലനിർത്താൻ? ഒന്നാമത് യുദ്ധം കഴിഞ്ഞ് പട്ടിണിയും പരിപാട്ട് പോകണം. പിന്നെ ഇങ്ങനെ കൂടി കാട്ടി കൂട്ടിയാ നട്ടലുള്ളതും ഇല്ലാത്തതുമായ ഒരുത്തൻ സ്വന്തമായിട്ടില്ലാത്തതുകൊണ്ട് പൊന്നമ്മ ചേച്ചിക്ക് അങ്ങനെ പറയാം. പക്ഷേ മറ്റുള്ളവർക്കത് കഴിയില്ല. അവരുടെ ചുറ്റികകൾ അന്തരീക്ഷത്തിൽ അല്പനേരം ശങ്കിച്ചു നിന്നു. സമയം കിട്ടിയപ്പോൾ തങ്ങൾ കിട്ടുന്ന താങ്ങിയതാണെന്ന് മനസ്സിലായെങ്കിലും വിഷയം വിടേണ്ടെന്ന് കരുതി ചീളുകൾ വീണ്ടും ഉടഞ്ഞുകൊണ്ടിരുന്നു.
എന്ത് ചെയ്യാനാ, പെണ്ണുങ്ങൾ പ്രധാനമന്ത്രിയാകുന്ന കാലമല്ലേ. ഇന്ദിരാഗാന്ധിയാണോ വിസ്തരിക്കപ്പെടുന്നത്? പുതിയ പ്രധാനമന്ത്രിയുടെ പേര് പഠിച്ചു വരുന്നതേയുള്ളൂ. ഇവരെ ഇതൊക്കെ ആര് പഠിപ്പിച്ചു? പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന തത്തമ്മപ്പേച്ചിൽ നിന്ന് ഇന്ദിരാഗാന്ധിയിലേക്ക് ഗതിമാറ്റാൻ സ്വന്തം നാവ് പരിശീലിച്ചു വരുന്നേയുള്ളൂ. ആ കുന്ത്രാണ്ട് ഇന്നാൾ എൻ്റെ ദേഹത്തുണ്ടെന്ന് കയറ്റിയത്. ഞാൻ ആ വേലിയിലോട്ട് ചാഞ്ഞ് എന്ന കാരണം കയറിയില്ല. അന്ന് തന്നെ എനിക്ക് വായിൽ വന്നൊക്കെ ഞാൻ പറഞ്ഞതാ. ലക്ഷ്മി ചേച്ചിയുടെ ആ സാക്ഷ്യപ്പെടുത്തലിൽ ഇന്ദിരാഗാന്ധി രക്ഷപ്പെട്ടു. അവർ വേലിക്കൽ വരില്ല, ലക്ഷ്മി ചേച്ചിയെ ശല്യപ്പെടുത്തില്ല, ഉറപ്പ്. ഏറെ നേരം വിഷയത്തിൽ ചർച്ച തുടർന്നു. എങ്കിലും മനസ്സിൻ്റെ അബദ്ധസഞ്ചാരം തുടരാനാവാതെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി വന്നു. വിദേശത്തെവിടെയോ ജോലി ചെയ്തിരുന്ന പേർഷ്യയോ സിലോണോ വാസവമാഷിൻ്റെ മകൾ നളിനിയാണ് താരം. ആ ചേച്ചി സൈക്കിൾ ചവിട്ടുന്നു. അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത സൈക്കിൾ പുല്ലുകൾ വഴിമാറിക്കൊടുത്ത നാട്ടുവഴികളിലൂടെ ആ പെണ്ണ് ഓടിച്ചു കൊണ്ടുപോകുന്നു. ആണുങ്ങൾ തന്നെ സൈക്കിൾ ഉപയോഗിക്കുന്ന അപൂർവമാണിവിടെ. അടുത്തുള്ള സിനിമാ കൊട്ടയിൽ പുതിയതെന്ന് അന്ന് വിചാരിച്ചിരുന്ന സിനിമകൾ വരുമ്പോൾ ഒരു മൈക്കും കെട്ടിവെച്ച് ഉന്തിക്കൊണ്ടുവരുന്നതാണ് സൈക്കിളിൻ്റെ അസാധാരണ സാധാരണ കാഴ്ച. ഹാൻഡിലിന് മുകളിൽ നാട്ടിലെ രണ്ട് ചക്രം കൈവശം വയ്ക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള കാരണവന്മാർ മുറുക്കുത്തുപ്പി നിറക്കാൻ ഉപയോഗിക്കുന്ന ഓട്ടുകോളാമ്പിയുടെ എൻലാർജ് ചെയ്ത രൂപത്തിലുള്ള നീല നിറത്തിലുള്ള മൈക്ക്, പിന്നിലെ കാരിയറിൽ കെട്ടിവെച്ച ആംപ്ലിഫയർ, നോട്ടീസ് വിതരണത്തോടൊപ്പം സിനിമാ വിശേഷങ്ങൾ വിളിച്ചു പറയുന്ന രാമേട്ടൻ്റെ തുപ്പലേറ്റ് അവശനായ മൈക്രോഫോൺ, ഇതിനൊക്കെ വേണ്ട കറണ്ട് നൽകി സഹായിക്കുന്ന ബാറ്ററി, വയറുകൾ, ഇതൊക്കെ വഹിച്ച് നിരങ്ങിപ്പോകുന്ന സൈക്കിളിന് പിന്നിൽ നോട്ടീസിനായി ഓടുന്ന കുട്ടികൾ, ഓടാതെ തന്നെ നോട്ടീസ് കിട്ടുന്ന സ്ത്രീകൾ, കെട്ടിയിട്ട പോലെ കൈകെട്ടി നിൽക്കുന്ന ആണുങ്ങൾ, നോട്ടീസിനായി ഓടാതെ മൈക്ക് സെറ്റിനെ നോക്കി നിൽക്കാനായിരുന്നു ഇഷ്ടം. ആ കോളാമ്പിയുടെ പിന്നിലുള്ള ഉരുണ്ട സാധനമാണത്രേ ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നത്. ആ സൈക്കിളിൻ്റെ സ്ഥാനത്ത് നളിനിയുടെ സൈക്കിൾ വന്നതാണ് ഞങ്ങളുടെ നാടിൻ്റെ തലവേദനയായിരിക്കുന്നത്. നാട് നശിക്കും. ഞങ്ങളുടെ കാവൽ മാലാഖമാരായ ചേച്ചിമാരുടെ നാവുകളെ ഉച്ചഭാഷണികളാക്കിയത് ആ സൈക്കിളാണ്. നാട് നശിക്കാൻ അവർ അനുവദിക്കില്ലെന്നും എന്ത് വില കൊടുത്തും അതിക്രമം തടയുമെന്നും ഇന്ദിരാഗാന്ധി പോലും അറിയാതെ അവർ തീരുമാനമെടുത്തു. ലക്ഷ്മി ചേച്ചി ആ തീരുമാനം അക്കാലത്തെ ഏറ്റവും വലിയൊരു കോളാമ്പി മൈക്കിൻ്റെ ശബ്ദത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ അത് വെറുമൊരു രാഷ്ട്രീയ പ്രഖ്യാപനമാകുമെന്നാണ് കരുതിയത്. പക്ഷേ പാട്ടുക്കാവിലെ ഉത്സവത്തിൻ്റെ തലേന്ന് അവരത് ചെയ്തു. നാട്ടുവഴിയിലൂടെ സൈക്കിൾ ചവിട്ടി വന്ന നളിനി ചേച്ചിക്ക് നേരെ അവർ മീൻ കഴുകിയ വെള്ളം ചീറ്റിച്ചു. കൂട്ടത്തിലൽപ്പം ചാളനെയ്യും. നളിനി ചേച്ചി നിലതെറ്റി വീണു. സൈക്കിൾ കുറച്ചു ദൂരം മുന്നോട്ട് പോയി വീണു. അക്കാലത്ത് അങ്ങനെ പതിവില്ലായിരുന്നെങ്കിലും വാസവൻ ചേട്ടൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. ചാളനെയ്യും മീൻവെള്ളവും ഒഴിച്ചതിന് തെളിവില്ലെന്നും തെളിവ് ആ പെണ്ണ് കുളിച്ചപ്പോൾ പോയി കാണുമെന്നും മാത്രമല്ല അതിന് രണ്ടു നേരവും കുളിക്കുന്ന ശീലമുണ്ടെന്നും ആ അഹങ്കാരം നല്ലതായെന്നും സരസ്വതി ചേച്ചി പറഞ്ഞപ്പോൾ ലക്ഷ്മി ചേച്ചി ആശ്വസിച്ചെങ്കിലും പോലീസിനായ കേസന്വേഷിക്കാറുണ്ടെന്നും അത് വന്നാൽ എത്ര മാഞ്ഞുപോയ മണവും മണത്തു പിടിച്ച് കേസാക്കി ശിക്ഷിക്കുമെന്നും ആരോ പറഞ്ഞപ്പോൾ അവർ നിസ്സഹായയായി നിന്നുപോയി.
ഗോതമ്പുണ്ടയ്ക്ക് പകരം സ്വയം ഒതളങ്ങ തെരഞ്ഞെടുത്ത് അവർ സ്ത്രീകൾ പ്രധാനമന്ത്രിയാകാത്ത, സൈക്കിൾ ചവിട്ടാത്ത, സ്കൂട്ടർ ഓടിക്കാത്ത, സ്ഥാനാർത്ഥിയാകാത്ത, കല്യാണം കഴിക്കാതെ ജീവിക്കാത്ത, അവർക്കിഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാത്ത ലോകത്തേക്ക് യാത്രയായി. പുഴയാണോ തോടാണോ എന്ന് തിട്ടപ്പെടുത്താനാവാതിരുന്ന ആ ജലമാർഗത്തിന്റെ മുകളിൽ നിന്നായിരുന്നല്ലേ ഈ ഭൂതകാല സ്മരണ. അപ്പോൾ ഈ കാണുന്ന ഇടമല്ലേ, കുറച്ചു തിരിച്ചു നടന്നാലല്ലേ തൻ്റെ കൂരയിരുന്ന സ്ഥലം. കാലുകൾ മനസ്സ് പറയുന്നതിന് മുമ്പേ നടന്നു തുടങ്ങി. അതിന് സ്ഥലമറിയാം. എത്ര നാൾ നടന്നതാണ്, ഓടിയതാണ്. Lakshmi super market. ഒരു പോലീസ് നായയെ പോലെ കാലുകൾ അതിനു മുന്നിൽ നിന്ന് കിതച്ചു. ആ പേരിന് മുന്നിലുള്ള ലോഗോയ്ക്ക് പരിചയമുള്ള ഒരു സ്ത്രീയുടെ മുഖം. ലക്ഷ്മി ചേച്ചി. സൂപ്പർ മാർക്കറ്റിന്റെ പേരിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന വൃദ്ധനോട് കസ്റ്റമർ കെയർ ചുമതലയുള്ള ചെറുപ്പക്കാരി വന്ന് വിനയത്തോടെ ചോദിച്ചു. കാര്യം തിരക്കി. ഇത് ഞങ്ങളുടെ എം ഡിയുടെ അമ്മയാണ് സാറേ. വലിയ സോഷ്യൽ വർക്കറായിരുന്നു. നാടിനു വേണ്ടി ജീവൻ കൊടുത്തതാണ്. ഫേമസ് തറവാട്ടുകാരാണ്. സാർ കേട്ടിട്ടില്ലേ? തൻ്റെ പഴയ വാസസ്ഥലത്ത് നിന്ന് അകത്തേക്ക് നോക്കി. ആ ചെറുപ്പക്കാരി അകത്തേക്ക് ചൂണ്ടി ഒരു കാര്യം കൂടി കാണിച്ചു തന്നു. തുടർച്ചയായി ഒരു ദൃശ്യം ആ വിൽപ്പന കേന്ദ്രത്തിലെ ടെലിവിഷനിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു യുവതി ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ഡെഫിനറ്റ്ലി എൻ്റെ ഗ്രാൻഡ്മായാണ് എൻ്റെ ഇൻസ്പിറേഷൻ. സ്പേസ് യാത്ര നടത്തുന്നതിന് എന്നെ കൺസിഡർ ചെയ്യുന്ന വിവരം അറിയുന്നതിനുള്ള എല്ലാ സന്തോഷവും ഞാൻ ഗ്രാൻഡ്മായ്ക്ക് സമർപ്പിക്കുന്നു. പോലീസ് നായയുടെ കാലുകൾ പിന്നോട്ട് തിരിഞ്ഞു നടന്നു. സാറിന് എന്താ വേണ്ടിയിരുന്നത് എന്ന ചോദ്യത്തിന് നൽകിയ മറുപടി വ്യക്തമല്ലാത്തതിനാൽ ആ കുട്ടി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് യൂണിറ്റാണ് സാർ? പോലീസ് സാർ നോക്കട്ടെ പ്ലീസ്. ഇപ്പോൾ എല്ലാം വ്യക്തമാണ്. എല്ലാം തെളിഞ്ഞു വന്നു. പഴമയിൽ കുടിയേറിപ്പാർത്ത എല്ലാ കൂട്ടിച്ചേർക്കലുകളും ഉലിഞ്ഞു കളഞ്ഞ് തൻ്റെ നാട് പഴയ നഗ്ന സ്വരൂപം കാണിച്ചു തരുന്നു. അവിടെയല്ലേ പാട്ടുകാവ്? ശ്വാനൻ കാലുകൾ നീട്ടി ഓടി ലക്ഷ്യത്തിലെത്തി. പ്രതിയെ പിടികിട്ടിയ പോലെ നിന്നു. ധർമ്മക്ഷേത്രമായി പേരുമാറ്റപ്പെട്ട പാട്ടുക്കാവിന് മുന്നിൽ ഓർമ്മകളുടെ ഉത്സവം. തെങ്ങിലും പ്ലാവിലും വെച്ചുകെട്ടി ഭക്തിഗാനവും സിനിമാ പാട്ടും നാടകഗാനങ്ങളും ഓട്ടം തുള്ളലും നാടകവും ശബ്ദമാക്കി ലോകമെങ്ങും എത്തിക്കാനായി കൊണ്ടു കമിഴ്ത്തി വെച്ചിരിക്കുന്ന മൈക്ക് സെറ്റുകൾ. അതിലൊരു കോളാമ്പിയുടെ പിന്നിലുള്ള ഉണ്ട നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ യൂണിറ്റ് ഇല്ലെങ്കിൽ ആ കോളാമ്പി പ്രവർത്തിക്കുകയില്ല. നല്ല വിലയുണ്ടത്രേ. പോലീസ് വരും. നളിനിക്കേസ് അന്വേഷിക്കാൻ വരുന്ന പോലീസ് നായ ഈ കേസും അന്വേഷിക്കും. പ്രതികൾ ഗോതമ്പുണ്ട തിന്നും. പ്രതി അന്ന് സർവ്വസാധാരണമായ ഒതളങ്ങയെ ഉപേക്ഷിച്ച് ബോംബെയെ ലക്ഷ്യമാക്കി നീങ്ങി.
മൈക്ക് സെറ്റിന്റെ യൂണിറ്റ് വിറ്റ് കിട്ടിയ തുക അതിന് തുണയുമായി. പെണ്ണുങ്ങൾ പ്രധാനമന്ത്രിയാവുന്ന കാലത്ത് നാടുവിട്ട് പെണ്ണുങ്ങൾ കൗൺസിലർമാരായി തുടങ്ങിയിട്ടുള്ള ദേശത്തേക്ക് തിരിച്ചു വന്ന് സൈക്കിളിന്റെ പെഡൽ ചവിട്ടി കെയർ ഹോമിലെ സ്പേസ് സ്റ്റേഷനിൽ അവസാനിക്കാൻ പോകുന്ന മടക്കയാത്രയിൽ ഒതളങ്ങകൾ പോലെ ഈ ഓർമ്മകൾ പുഴയിലാണോ തോട്ടിലാണോ എന്ന് വ്യക്തമാക്കാതെ തുള്ളിക്കളിക്കട്ടെ.